Hi friends, welcome back to my channel Nibiya's world.
എന്ത് അതിനകത്ത് കയറിയോ? ഇതുകൊണ്ട് ഇതല്ലേ അമ്മേ ആദ്യം ഉണ്ടായത്? അതുകൊണ്ട് തള്ളയ്ക്ക് മര്യാദയ്ക്ക് ഇരിക്കേണ്ട തള്ള അവിടെ ഓടിയേ.
ഇതാണ് നമ്മുടെ ഫാൻസി കാട. കാടക്കോഴിയേക്കാളും ചെറുതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ചെക്ക് ചെയ്താൽ മതി. ഓരോ പാർട്ട് പാർട്ടായിട്ട് ഇതുണ്ടാകുന്നത് മുതലുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മളിതിനെ മുറ്റത്തിറക്കിയതാണ്, അതിനെ നടക്കാൻ പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ ചോദിക്കും ഇതിനെന്നെ നടക്കാൻ അറിയില്ലെന്ന്. അറിയാം, ഇതിനെ നടക്കാനും ഓടാനും പറക്കാനും ഒക്കെ അറിയാം. പക്ഷേ ഇതിൽ ഒരു കുഞ്ഞിന്, ദാ ഒരു ചെറിയ കുഞ്ഞുണ്ട്, അതിന് മാത്രം ഒന്നും അറിയില്ല. കാരണം കാല് വയ്യ, കണ്ണ് കാണാനായിട്ട് പാടില്ല. ഇതുണ്ടോ, ഭയങ്കര ഫാസ്റ്റാട്ടോ ഇത് ഓടുന്നതിനും അത് പറക്കാൻ വരെ ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ തള്ളക്കാട പെട്ടെന്ന് പറന്ന് പറന്ന് പോകുന്നതുകൊണ്ടാട്ടോ നമ്മളതിനെ പുറത്തേക്ക് ഇറക്കാത്തത്, കുഞ്ഞുങ്ങളെ മാത്രം ഇറക്കിയത്. ഇതാണ് നമ്മുടെ സുന്ദരി. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മുറ്റത്തേക്കൊക്കെ കൊണ്ടുവരുന്നത്. ഇതാണ് വയ്യാത്ത കോഴിക്കുഞ്ഞ് കേട്ടോ.
നല്ല രസമുണ്ട് അങ്ങനെ വയ്ക്കുമ്പോൾ. ക്യൂട്ടാ. സുന്ദരിയേ, സുന്ദരി.
ഇതിന് കാല് പറ്റൂല. ഇതിന് കാല് പറ്റൂല. ഇതിന്റെ കാലിന് കണ്ടോ ശേഷി കുറവാ.
ശരിക്കും ഈ കുഞ്ഞുങ്ങളെ പുറത്തിറക്കിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടിനകത്തൊരു ബേസ് ബോർഡ് പെട്ടിക്കകത്തിട്ടാണ് ഇപ്പം നിലവിൽ ഇതിനെ വളർത്തുന്നത്. ഇതുണ്ടോ, ഈ ചെരുപ്പിനകത്ത് കയറിയിട്ട് അവിടുന്ന് പോലും ചാടാൻ അതിനറിയില്ല കേട്ടോ. ചാടിയ വീഴുമെന്നുള്ള പേടിയുണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് മാറ്റാനും തനിയെ നടക്കാൻ പഠിപ്പിക്കാനൊക്കെയാണ് നമ്മൾ പുറത്തിറക്കി കൊണ്ടുവരുന്നത് ഇതിനെ. ഓരോ ദിവസം, ആദ്യത്തെ ദിവസം മാത്രമേ മറ്റുള്ള കുഞ്ഞുങ്ങളെ ഇറക്കിയുള്ളൂ. പിന്നെ എല്ലാം ഈ കുഞ്ഞിനെ മാത്രമായിട്ട് ഇറക്കിയത്. അതിന് നല്ല ആരോഗ്യമുണ്ടെന്നും നല്ല സ്പീഡുണ്ടെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. നമ്മൾ ഓരോ ദിവസം ഇറക്കി ഇറക്കി നമുക്കിപ്പോൾ മനസ്സിലായിട്ടോ നന്നായിട്ട് അതിന് നല്ല രീതിയിൽ വ്യത്യാസം വരുന്നുണ്ട്. പക്ഷെ കൂട്ടിലിട്ടാൽ മാത്രം ഇതിൻ്റെ തള്ള ഇതിനെ ഉപദ്രവിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം അത് അവിടെ വീണാൽ പിന്നെ എഴുന്നേക്കില്ല. പിന്നെ നമ്മൾ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു കണ്ണെല്ലാം വീർത്ത് ഒറ്റ സൈഡിലോട്ട് ചെരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ കണ്ണെല്ലാം വീർത്ത് കാലിനെല്ലാം ഒരു ആരോഗ്യക്കുറവ് പോലെയാണ് നമ്മൾ കൂട്ടിൽ നിന്ന് പോയി എടുക്കുന്നത്. ഞാൻ രാത്രി മാത്രമേ അതിനെ കൂട്ടിൽ വെക്കലുള്ളൂ. ബാക്കിയുള്ള ടൈമിൽ കൂടുതൽ സമയവും എൻ്റെ കൈക്കുള്ളിൽ തന്നെ വെച്ചിട്ടാണ് ഞാനതിനെ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പതുക്കെ പതുക്കെയാണ് ഇതിനൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ കയ്യിലോട്ട് വരുമ്പോൾ അത് ഭയങ്കര ആക്റ്റീവാണ്. കൂട്ടിൽ ചെല്ലുമ്പം അതവിടെ വീണ് പോയാൽ അവിടെ വീണ് കിടക്കും കേട്ടോ. കണ്ടോ, അങ്ങനെ കിടന്നു പോയാൽ അതിനെ എഴുന്നേക്കാൻ കുറച്ച് പാടാട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ വയറിൽ നിന്ന് താഴോട്ട് ചാടിയ വലിയ ഏതോ കൊക്കയിലേക്ക് ചാടണ പോലെ കേട്ടോ അതിന്. ഉരുണ്ടുരുണ്ട് കണ്ടോ കണ്ടോ ഇതേ പോയി. അപ്പോൾ അതൊക്കെ ചെറിയ വീഴ്ചകളല്ലേ, അപ്പം അങ്ങനെ വീഴട്ടെ എന്ന് തന്നെ വിചാരിച്ചു.
ഇതുണ്ട്. ഇതിപ്പോൾ കൈക്കുള്ളിലേക്ക് കുറച്ച് നേരം പുറത്തിറക്കി വെച്ചോണ്ട് ഇനി കൈക്കുള്ളിലേക്ക് കയറണാണ് ഈ കാണുന്നത്. എന്നെ പൊത്തി പിടിക്കാൻ പറയണ കേട്ടോ. അത് നമ്മളിപ്പോൾ ഒന്ന് പൊത്തി പിടിച്ചാൽ അവർ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ കുറച്ച് അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത കേട്ടോ, തന്നെ കൊത്തി തിന്നണ കാണാൻ വേണ്ടിയിട്ട്. മറ്റുള്ള കുഞ്ഞുങ്ങൾ അങ്ങനെ കഴിക്കും, ഇത് കഴിക്കില്ല കേട്ടോ, തന്നെ ഒന്നും കൊത്തി തിന്നില്ല. അപ്പം അതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. നല്ല രസമില്ലേ, ഭയങ്കര ക്യൂട്ടാണ്. കൂട്ടിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെക്കാളും ഈ കുറച്ചും കൂടെ ഗുണ്ടുമണിയായിട്ടുണ്ട് ഇത്. എന്നാൽ പോലും അത്ര ആരോഗ്യം വന്നിട്ടില്ല, എന്നാലും മെച്ചപ്പെട്ടു വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പോലെ ഒന്നുമല്ല. ആളിത്രയേ ഉള്ളൂ. ആ കുഞ്ഞു മുട്ടയ്ക്കകത്ത് നിന്ന് വന്നതാണ്. കാടക്കോഴിയുടെ മുട്ടയെക്കാളും ചെറുതായിട്ട് ഇതിൻ്റെ മുട്ട, അത്രയും ചെറുതായിട്ട് ഉണ്ടായേക്കുന്നതാണ്. ഇതുണ്ടോ, ഞങ്ങൾ അടുത്ത ദിവസം വീണ്ടും മുറ്റത്തിറക്കി. ഇപ്പം ഇതിനെ മാത്രമേ ഇറക്കാറുള്ളൂ. കാക്ക വന്നിരിക്കുന്നുണ്ട് റാഞ്ചി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളിതിനെ വിട്ടിട്ട് മാറുകയില്ല കേട്ടോ. ഭയങ്കര ചെറുതാണ്, നിങ്ങൾക്കിതിൻ്റെ വലിപ്പം മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല, അത്ര ചെറുതാണ്. ഇതുണ്ടോ, ഞാൻ ഇടയത്താഴത്തിന് നാല് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ഫുഡ് കൊടുത്ത് നാലര ആകുമ്പോൾ തൊട്ട് ഞാനെടുത്ത് കയ്യിൽ വെക്കണതാട്ടോ. പിന്നെ ഞാനൊരു ഏഴ് മണിയാകുമ്പോഴാണ് ഇതിനെ കയ്യിൽ നിന്ന് മാറ്റണത്. ഒന്നാമത് എനിക്ക് പറ്റാണ്ടിരിക്കണ സമയമാണ്. എന്നാലും ശരി ഞാൻ ഇതിനെ അതുപോലെ സ്നേഹിച്ചാട്ടോ കൊണ്ടുനടക്കണത്. ആ കൈക്കകത്ത് വെക്കും. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ കൈയും ഈ അതിന് തലയും കൂടി മൂടി വെക്കണം. അതിന് അതാണ് അതിന് കൂടുതൽ ഇഷ്ടം. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കാണിച്ച് അവിടെ ഇരുന്ന് ഉറങ്ങിക്കോളും. അപ്പം ഞാൻ തള്ളവിരലും കൊണ്ട് കൈയും കൂടെ മൂടി ഒരു കൈ ഇങ്ങനെ വെച്ചിട്ട് ഞാനും ഒരു സൈഡിലിങ്ങനെ ചെരിഞ്ഞ് കിടക്കും കേട്ടോ. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കൂട്ടിൽ കിടത്തി കഴിയുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ കിടത്തി കഴിയുമ്പോൾ ഇതേ പിറ്റേ ദിവസം എടുക്കുമ്പോൾ കാണുന്നതാണ് അതിൻ്റെ കണ്ണിൽ കരടൊക്കെ പോയിട്ട് അത് ചെരിഞ്ഞ് കിടന്നാണ്, ചെരിഞ്ഞ് പോകും. അതിന് പിന്നെ എഴുന്നേക്കാൻ അറിയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൻ്റെ കണ്ണിൽ കരട് കയറിയിട്ട് കണ്ണെല്ലാം വീർത്തിരിക്കുമായിരുന്നു രാവിലെ നമ്മൾ നോക്കുമ്പോൾ. പിന്നെന്തിനാ കൂട്ടിലിടണേന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റയ്ക്ക് ഇതിനെ ഇടാനായിട്ട് പറ്റില്ല. ഒറ്റയ്ക്കിട്ടത് കരഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ തള്ളയുടെ കൂടെ ആകുമ്പോൾ ഇത് തള്ളയുടെ ചിറകിനടിയിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ തള്ള അങ്ങനെ ഇതിനെ കയറ്റുന്നേ ഇല്ല കേട്ടോ. എന്നാൽ ചില സമയത്ത് ഇരുത്തുന്നതും കാണാം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും തള്ളയെടുത്തുനിന്ന് ഒഴിവാക്കാനായിട്ടും പറ്റില്ല. അവിടെ കിടക്കുമ്പോൾ കരച്ചിലില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെയും ശ്രമിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും ആ കണ്ണിൽ നിന്ന് ആ കരടൊക്കെ എടുത്ത് കളഞ്ഞു. കണ്ണിന് വീക്കലൊക്കെ ഉണ്ട്. നമുക്കിനി ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം അടുത്ത ദിവസം. ഇനി എന്തെങ്കിലും വൈറ്റമിൻസ് ഒക്കെ കൊടുക്കുന്നുണ്ടോ ഇല്ല എന്നറിയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ട് കാണിക്കേണ്ടതുണ്ട് ഈ കുഞ്ഞിനെ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സുന്ദരിക്ക് ഒരു കുഴപ്പവും പറ്റാതിരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം നമ്മൾ അടുത്ത് എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത്. വീണ്ടും കാണാം. Thank you dears.